അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സന്തോഷമുള്ള കാര്യമുണ്ട്, ഒരു സങ്കടമുള്ള കാര്യമുണ്ട്. സങ്കടമല്ല, നമുക്ക് കുറച്ച് ദേഷ്യം പിടിക്കുന്ന കാര്യമുണ്ട്. അപ്പോൾ ഇതാണ് ഫോട്ടോ കണ്ടോ. ഇത് ഞാനും ഇത് കണ്ട അവർ അത്ര കഷ്ടപ്പെട്ട് വരച്ചാണ്. നന്ദിയുണ്ട് അവിടെ. നമുക്കിതാണ് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം. അതായത് നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് കേരളത്തിലും കേരളത്തിൻ്റെ പുറത്തും അന്ന ഇസ്രായേൽ, എവിടെയാ സൗദി അറേബ്യ, പിന്നെ ബഹ്റിന്, ഒരുപാട് സ്ഥലത്തു നിന്ന് രാജ്യത്തിലൊക്കെ മറ്റേ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും നമുക്കിങ്ങനെ മെസ്സേജ് വരുന്നുണ്ട്. നമ്മളുമായി ബന്ധപ്പെട്ട ആൾക്കാരല്ല, ഞങ്ങളെന്തെങ്കിലും വൃത്തികേട് കളിക്കുന്ന രീതിയിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുന്ന ഉറപ്പാണ്. അങ്ങനെ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അതിന് കമൻറ്റ് ചെയ്യുന്നത് ഞങ്ങൾക്ക് സങ്കടമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. അയാൾ തന്നെ മറ്റുള്ളവരുടെ ആരോടും അങ്ങനെ ചെയ്യാൻ നിൽക്കരുത്.
അവരവരുടെ ഇഷ്ടമല്ലേ, അവരെന്തോ ധരിക്കണ്ടേന്ന്.
ആ ഏത് ഡ്രസ്സ് ഇടണോ എങ്ങനെ ജീവിക്കണോ എന്നൊക്കെ അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ.
ഏ
അപ്പോൾ അത് കാണുന്നവർ കാണുക, ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക അല്ലേ. ഹലോ ഗൈസ്, jijo's vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സന്തോഷമുള്ള കാര്യമുണ്ട്, ഒരു സങ്കടമുള്ള കാര്യമുണ്ട്.
സ്വാഗതം.
സങ്കടമല്ല, നമുക്ക് കുറച്ച് ദേഷ്യം പിടിക്കുന്ന കാര്യമുണ്ട്. അങ്ങനെ രണ്ട് കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ തന്നെ. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. കാരണം വെച്ചാൽ ഒരു കുഞ്ഞി പെണ്ണുണ്ട്. കുഞ്ഞി പെണ്ണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാഷ്മിയ എന്നാണ് കൊച്ചിൻ്റെ പേര് കേട്ടോ. അപ്പോൾ കൊച്ചിൻ്റെ വീട് മലപ്പുറത്താണ്. മലപ്പുറത്താന്ന് പറഞ്ഞാലും കൊച്ചിൻ്റെ സ്ഥലം ഇപ്പോൾ ഉള്ളത് സൗദിയിലാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി എനിക്കൊരു കോള് വന്നു. കോള് വന്നിട്ട് എനിക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ വാട്സപ്പിൽ ഇങ്ങനെ മെസ്സേജ് വന്നു. അപ്പോൾ പറഞ്ഞു, എനിക്കതിനകത്ത് മെസ്സേജ് വന്നിട്ട് പറഞ്ഞു, ഞാൻ ചേട്ടായിൻ്റെയും ചേച്ചീൻ്റെയൊക്കെ ഭയങ്കര ഫാനാണ്. ഞാൻ പറഞ്ഞു ഫാനൊന്നും, ഞാൻ എല്ലാവരും പറയുന്നുണ്ട് ഫാനാണെന്ന് പറയരുത്, നമ്മൾ ഒരു സാധാരണ നമ്മൾ ജീവിക്കുന്ന ആൾക്കാരാണ്, അപ്പോൾ ഫാനിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ ഫാനാണെന്നും പറയണ്ട, എന്താ മോളുടെ പേരെന്ന് ചോദിച്ചു. അപ്പം നാഷ്മിയ 12 വയസ്സാണ്. അപ്പോൾ അതിന് നാഷ്മിയയ്ക്ക് ഒരു കുഞ്ഞ് അനിയത്തിയുണ്ട്, അല്ല അനിയനുണ്ട്, അനിയത്തിയുണ്ട്. അപ്പോൾ ഒരു 3 പേര് നമ്മളെപ്പോലെ തന്നെ 3 പിള്ളേരാണെന്ന് തോന്നുന്നു.
ആ, മൂന്ന് പേരാ.
അപ്പോൾ മറ്റേ അവരുടെ ഉപ്പ ഉമ്മയൊക്കെ അവിടെ വർക്ക് ചെയ്യുന്ന സൗദിയിൽ. അപ്പോൾ എല്ലാവരും ഫാമിലിയായിട്ട് അവിടെ താമസിക്കുന്നത് തോന്നുന്നു. അപ്പോൾ ആദ്യം ഡീറ്റെയിൽസ് ഞാൻ ചോദിച്ചിട്ടില്ല. സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം കൊച്ചു എന്നോട് ചോദിച്ചു, നീ ചേട്ടാ ഞങ്ങളുടെ ഒരു ഫാമിലി ഫോട്ടോ, ചേട്ടായിനെയും ചേച്ചീൻ്റെയൊക്കെ കൂട്ട് ഒരു ഫാമിലി ഫോട്ടോ എനിക്ക് ഇട്ടുതരാമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനൊരു ഫോട്ടോ ഇട്ട് കൊടുത്തോട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ആ കൊച്ച് രാത്രി ഉറക്കമില്ലാണ്ട് കുത്തിരുന്ന് ഇന്നിപ്പോൾ മെസ്സേജ് ഇട്ടു, ഞാൻ 3 മണിക്ക്, രാവിലെ 3 മണിയായപ്പോഴാണ് കിടന്ന് ഉറങ്ങിയെന്ന് പറഞ്ഞു. അത്രയോ നേരം വർക്ക് ചെയ്തിട്ട് അവിടുന്ന് പണിയെടുത്തിട്ട് ഞങ്ങളുടെ ആ ഫാമിലി ഫോട്ടോ കമ്പ്യൂട്ടറിലാണെന്ന് തോന്നുന്നു വരച്ച് നല്ല അടിപൊളിയാക്കി എനിക്ക് സെൻഡ് ചെയ്ത് തന്നു കേട്ടോ. എന്നിട്ട് എന്നോട് പറഞ്ഞു, ആ കൊച്ചിന് നാഷ്മയ്ക്ക് ഒരു ചാനലുണ്ട് കേട്ടോ. അതിൻ്റെ ചാനൽ ലിങ്കൊക്കെ ഞാൻ ഇതിൻ്റെ അടിയിൽ കൊടുത്തേക്കാം. നമ്മുടെ നാഷ്മേനെ ഇഷ്ടപ്പെടുന്ന, അതായത് നമ്മുടെ ഈ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഉറപ്പായിട്ട്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണം കേട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം നമ്മുടെ കൊച്ചിനെ. അപ്പോൾ എന്തായാലും അതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അതായത് ഞങ്ങൾ കുറേ കാലം ഞങ്ങൾക്ക് സാറിന് ഇങ്ങനെ ഗിഫ്റ്റ് വരലും പരിപാടിയൊക്കെ ഉണ്ട് നമ്മൾ ചെറിയ വീടുള്ള സമയത്തല്ലേ.
ഉം.
ഇപ്പം കുറേ ആയിട്ട് നമുക്ക് ഗിഫ്റ്റും വരത്തില്ല, നമ്മളെല്ലാവരും അങ്ങോട്ട് ഒഴിവാക്കിയ പോലത്തെ ഒരു കളിയാണ് സത്യം പറഞ്ഞാൽ. അങ്ങനെ തന്നെയാണ് പറയുന്നത് തന്നെ. നമ്മുടെ ചാനലിലെ വ്യൂ ഏകദേശം ഒരു 90% വ്യൂ പോയി, ഷോർട്ട് കയറുന്നില്ല, ലോങ് കയറുന്നില്ല, അങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥയിലാണ്. പക്ഷേ എന്നാലും നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരു കൊച്ചു മിടുക്കിയ ഒരുപാട് കുറേ കാലമായിട്ട് വീഡിയോ കാണുന്നതെന്നാണ് പറഞ്ഞത്. ഇപ്പോഴാണ് കോൺടാക്ട് ചെയ്യാനുള്ള അവസരമൊക്കെ കിട്ടിയത്. അപ്പോൾ കൊച്ച് ഞങ്ങൾക്ക് അങ്ങനെ ഫോട്ടോ ഒക്കെ ഞങ്ങളെ വരച്ചിട്ട് തന്നു. അപ്പം ഞാൻ ഇതാ ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ, ഇതാ നോക്കിക്കോളേ. അപ്പോൾ ഇതാണ് ഫോട്ടോ കണ്ടോ. ഇത് ഞാനും ഇത് കണ്ടാൽ അവർ അത്ര കഷ്ടപ്പെട്ട് വരച്ചാണ്. ഞാനും ഉണ്ടൂസും പുന്നരെ കുഞ്ഞുവാനും ഉമ്മ എടുത്തോണ്ട് ഇങ്ങനെ ഫോട്ടോ. ഇത് ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
കുഞ്ഞാവ ഇല്ലല്ലോ.
ഉണ്ട് കുഞ്ഞാവേ അതാ മടി കിടക്കുന്നു, കുഞ്ഞാവനെ ഉമ്മ വെക്കുന്നില്ലേ തക്കടു, ആ അങ്ങനെ നിൽക്കുന്ന ഫോട്ടോ കേട്ടോ.
ആ ചേട്ടായി, ആ കുഞ്ഞാവ ചേട്ടായിയുടെ മടി കിടക്കുന്നു, ഉമ്മ കൊടുക്കുന്നു തക്കുടു.
ആ അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എത്ര അടിപൊളിയായിട്ടാണ് അവളത് വരച്ച് വെച്ചേക്കുന്നത്.
അതെ, ഫോട്ടോ പൊന്നെ പകർത്തി.
ഞാൻ ഇത് കണ്ടോ കണ്ടോ റെഡിക്ക് നമ്മളാ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ തന്നെ കണ്ടോ, എത്ര അടിപൊളിയായിട്ടാണ് നാഷ്മിയ കമ്പ്യൂട്ടറിലെടുത്ത് കുത്തിരുന്ന് വരച്ചാട്ടോ.
അവള് വരച്ചതാണ് കമ്പ്യൂട്ടറിനകത്ത്.
രാത്രി ഉറക്കം വിളച്ച് കുത്തിരുന്ന് 3 മണി വരെ കുത്തിരുന്ന് വരച്ചു. എനിക്ക് മെസ്സേജ് ഒക്കെ ഏകദേശം ഒരു 8:30 അങ്ങനെ അങ്ങോട്ട് ടൈം ആയിട്ടുള്ളൂ കേട്ടോ. ആ 8 മണി ആയതും കണ്ടേ ഉള്ളൂ, അങ്ങനെ സമയത്തും കണ്ടാണ് മെസ്സേജ് അയച്ചത്. അപ്പോൾ അത്രയും സമയം എടുത്തിട്ട് കൊച്ചത് കുത്തിരുന്ന് വരച്ചു. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. നാഷ്മിയക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നമുക്കിതാണ് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം. അതായത് നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് കേരളത്തിലും കേരളത്തിൻ്റെ പുറത്തും അന്ന ഇസ്രായേൽ, എവിടെയാ സൗദി അറേബ്യ, പിന്നെ ബഹ്റിന്, ഒരുപാട് സ്ഥലത്തുനിന്ന് രാജ്യത്തിലൊക്കെ മറ്റേ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും നമുക്കിങ്ങനെ മെസ്സേജ് വരുന്നുണ്ട്. അതൊക്കെ തന്നെ വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. വേറെ പൈസ കിട്ടുന്ന യൂട്യൂബ് റീച്ച് ആകുന്ന അതൊക്കെ നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. ഏതെങ്കിലും സമയത്ത് റീച്ച് ആകും, ചിലപ്പോൾ റീച്ച് പോകും, അതിനൊന്നും ഞങ്ങൾക്ക് സങ്കടമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇതൊരു സന്തോഷം. ഇപ്പം ഞാൻ പറഞ്ഞ മൊത്തം സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ സന്തോഷമുള്ള കാര്യം എന്ന് വെച്ചാൽ നാഷ്മി എനിക്ക് അയച്ചു തന്നു. നാഷ്മിക്ക് ഒരുപാട് നന്ദിയുണ്ട്. നാഷ്മീൻ്റെ ഇത് നമ്മളാ വരച്ച ഫോട്ടോ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റ് പോയി നോക്കിക്കഴിഞ്ഞാൽ നാഷ്മിയെ വരച്ച ഫോട്ടോ കറക്റ്റായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഗൈസ്, അടുത്ത കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ സന്തോഷമുണ്ടെന്ന് പറഞ്ഞാലും ഈ ഒരു സംഭവങ്ങളൊക്കെ സന്തോഷമുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് ഫോട്ടോ അല്ല ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ ഉണ്ടോ സാർ?
ഉം.
അപ്പോൾ അതിൻ്റെ അടി വന്നിട്ട് ഒരുപാട് പേര് കമൻറ്റൊക്കെ ചെയ്തു. ഞാൻ ഇന്നലെ ലൈവിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെയൊക്കെ ആവശ്യം എന്നാ കമൻറ്റ് ചെയ്തോ കുഴപ്പമില്ല. പക്ഷേ ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, എന്നോട് എൻ്റെ കാര്യം എന്നാ തെറിയോ എന്ത് വേണമെങ്കിലും പറഞ്ഞിട്ടേ ഉണ്ടൂസിനെയോ പിള്ളേരുടെയോ കാര്യങ്ങൾ വലിയ ഓവറായിട്ട് അധികം പറയാൻ നിൽക്കരുതെന്നുള്ള ഒരുപാട് മോശമായ രീതിയിൽ കാണുന്ന സമയത്തും എന്നാ പെട്ടെന്ന് നമുക്ക് സങ്കടമാവും. ഒരു സങ്കടമാകുന്ന രീതിയിലുള്ള ഒരുപാട് കമൻറ്റുകൾ അതിനകത്ത് കണ്ടു. ചിലപ്പോൾ നമ്മളുമായി ബന്ധപ്പെട്ട ആൾക്കാരല്ല, ഞങ്ങളെന്തെങ്കിലും വൃത്തികേട് കളിക്കുന്ന രീതിയിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുന്ന കുഴപ്പമാണ്. അങ്ങനെ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അതിന് കമൻറ്റ് ചെയ്യുന്നത് ഞങ്ങൾക്ക് സങ്കടമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അല്ലാത്ത രീതിയിലുള്ള നല്ല നല്ല വീഡിയോ, അതായത് ഉണ്ടൂസ് ഞങ്ങൾ ഒരു ഷോർട്ട് ചെയ്താണ്, അതായത് ടാപ്പിൻ്റെ അടുത്ത് നിന്നിട്ട് ഉണ്ട് നമുക്കിപ്പോൾ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോ ഉണ്ടല്ലോ, ഈ ടാപ്പിൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ പാത്രം കഴുകിക്കുന്ന സംഭവം, ഒരു മ്യൂസിക് കേട്ടിട്ട്, അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്താണ്. അതിൻ്റെ അടി അതുണ്ട്
അതല്ല, അതുകൊണ്ട്
അതിൻ്റെ അടിയിൽ വന്നിട്ട് ഒരുപാട് തടിച്ച് നിങ്ങൾക്ക് ഡ്രസ്സ് ചേരത്തില്ല, ഉണ്ട് ഭയങ്കര തടിക്കുക, ഒരുമാതിരി മനുഷ്യനെ ഒരുമാതിരി ആക്കുന്നത്. വേറൊരു വീഡിയോൻ്റെ ഉണ്ട്, വേറൊരു വീഡിയോനെ ചെറിയ ഞങ്ങളുടെ ചെറിയ ഫാൾട്ടുണ്ട്, ഞാൻ സമ്മതിച്ചു, ചെറിയൊരു ഫാൾട്ടുണ്ട് അല്ലേ ഉണ്ടോ സാർ? എന്നാലും ഫാൾട്ടിനല്ല, ഫാൾട്ടിനെ പറഞ്ഞാൽ കുഴപ്പമില്ല, നമ്മൾ ചെയ്ത തെറ്റിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞാൽ കുഴപ്പമില്ല. ഉണ്ടൂസിൻ്റെ ശരീരത്തെ, അതായത് ആ ഒരു ഡ്രസ്സിങ്ങിനെ, അതിനെയൊക്കെ വെറുതെ വൃത്തികെട്ട രീതി വർത്തമാനം പറയുന്നത് പറഞ്ഞാൽ അത് ശരിയുള്ള പരിപാടിയല്ല. അതൊന്നും ഒരു നമുക്കൊരിക്കലും ക്ഷമിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. നമ്മളിപ്പോൾ അതിൻ്റെ പുറകെ ഒന്നും പോകുന്നില്ല, എന്നാലും ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ഞങ്ങളോടൊന്നല്ല, ഞങ്ങളോട് ചെയ്തവരായാൽ തന്നെ മറ്റുള്ളവരോട് ആരോടും അങ്ങനെ ചെയ്യാൻ നിൽക്കരുത്.
അവരവരുടെ ഇഷ്ടമല്ലേ, അവരെന്തോ ധരിക്കണ്ടേന്ന്.
ആ ഏത് ഡ്രസ്സ് ഇടണോ എങ്ങനെ ജീവിക്കണോ എന്നൊക്കെ അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. അപ്പോൾ അത് കാണുന്നവർ കാണുക, ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക അല്ലേ.
അതെ.
ഇഷ്ടം ഇല്ലാത്ത ആൾക്കാർ അത് എന്നാ പറയുക, അത് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോവുക, അല്ലാണ്ട് വേറെ കാര്യമൊന്നുമില്ല. അതിനകത്ത്.
ഏ
എന്തുവാ പൊന്നു?
അവളെ എടുത്തോണ്ട് വരണം അങ്ങോട്ട് ഇങ്ങോട്ട്.
അയ്യോ വേണ്ട, ഉരുണ്ട് വീഴും.
വേണ്ട.
അപ്പൊ ഞാൻ അങ്ങോട്ട് വരാം കേട്ടോ, എടുത്തേക്കല്ലേ, നീ പോയി എടുത്തോണ്ട് പോവാ, അല്ലേ സംഗതി പണിയാവും.
ഞാനെടുക്കാം.
കൊച്ചിനെ എടുക്കട്ടെ എന്ന് പറഞ്ഞ പുന്നര ഓടി വന്നേട്ടാ. ഏ പൊന്നു, നീ എലിക്കുഞ്ഞിനെ എടുത്തോണ്ട് വരുന്നല്ലോ, എടുത്തോണ്ട് വരുമ്പോ വീണ് പോവും കൊച്ച്. പുന്നര പറഞ്ഞു ഞാൻ കുഞ്ഞുമാവനെ എടുത്തോണ്ട് ഇങ്ങോട്ട് വരട്ടെ എന്ന്. അവൾ എടുത്തോണ്ട് വന്നിട്ട് ഇപ്പം അല്ല വെച്ച് തരാം, വീട് എടുത്തിട്ട്.
താത്തു വെച്ചോ.
അപ്പോൾ ഗൈസ്, നമ്മുടെ കണ്ടന്റ് ഇത്രേ ഉള്ളൂ.
അമ്മ വെച്ചതാ,
നമ്മൾ പറഞ്ഞത് ഒന്ന് കാര്യം, നമ്മളാ നാഷ്മിയെ നമുക്ക് കിട്ടുന്ന ഫോട്ടോ, അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഫോട്ടോ.
എനിക്ക് വെച്ചതാ പപ്പ. അമ്മ എനിക്ക് വെച്ചതാ, അമ്മ എനിക്ക്.
അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. നമ്മളെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി വന്നതാണ്. നമുക്ക് സന്തോഷമുള്ള കാര്യം കൂടെ ഉണ്ട്. അപ്പോൾ എന്തായാലും നാളത്തെ വേറൊരു വെറൈറ്റി വീഡിയോ കാണുന്നത് വരെ ബൈ.
ബൈ.